Epic ലൈബ്രറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 19-ാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 40 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. പ്രഭാഷകൻ അധ്യായം 35-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 26 വാക്യങ്ങൾ. ചോദ്യം 2. നിരവധി ബലികളർപ്പിക്കുന്നതിന് തുല്യമായത് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിയമം പാലിക്കുന്നത്. ചോദ്യം 3. സമാധാന ബലിക്ക് തുല്യമായത് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കൽപ്പനകൾ അനുസരിക്കുന്നത്. ചോദ്യം 4. നിയമം പാലിക്കുന്നത് എന്തിനു തുല്യമാണ്? ഉത്തരം നിരവധി ബലികളർപ്പിക്കുന്നതിന്. ചോദ്യം 5. കൽപ്പനകൾ അനുസരിക്കുന്നത് എന്തിനു തുല്യമാണ്? ഉത്തരം സമാധാന ബലിക്ക്. ചോദ്യം 6. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് എന്തിനു തുല്യമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ധാന്യബലിക്ക്. ചോദ്യം 7. എന്തു ചെയ്യുന്നവൻ കൃതജ്ഞതാബലി അർപ്പിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഭിക്ഷ കൊടുക്കുന്നവൻ. ചോദ്യം 8. കർത്താവിന് പ്രീതികരമായത് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത്. ചോദ്യം 9. ഭിക്ഷ കൊടുക്കുന്നത് എന്തു ചെയ്യുന്നതിന് തുല്യമാണ്? ഉത്തരം കൃതജ്ഞതാബലി അർപ്പിക്കുന്നതിന്. ചോദ്യം 10. അനീതി വർജിക്കുന്നത് എന്തു ചെയ്യുന്നതിന് തുല്യമാണ്? ഉത്തരം പാപപരിഹാര ബലിക്ക്. ചോദ്യം 11. കർത്താവിനെ എങ്ങനെ സമീപിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വെറും കൈയോടെ. ചോദ്യം 12. എന്തു ചെയ്യുന്നത് പാപപരിഹാര ബലിയാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്?
ഉത്തരം: അനീതി വർജിക്കുന്നത്. ചോദ്യം 13. ആരുടെ ബലിയാണ് ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത്? ഉത്തരം: നീതിമാന്റെ. ചോദ്യം 14. അത്യുന്നതന്റെ സന്നിധിയിലേക്ക് ഉയരുന്നത് എന്തിന്റെ സുഗന്ധമാണ്? ഉത്തരം: നീതിമാന്റെ ബലിയുടെ. ചോദ്യം 15. സ്വീകാര്യമായതും വിസ്മരിക്കപ്പെടാത്തതുമായ ബലി ആരുടേതാണ്? ഉത്തരം: നീതിമാന്റെ. ചോദ്യം 16. കർത്താവിനെ എങ്ങനെ മഹത്വപ്പെടുത്താനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: മനം തുറന്ന് മഹത്വപ്പെടുത്തുക. ചോദ്യം 17. എന്തു ചെയ്യുമ്പോൾ ലുബ്ധ കാട്ടരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ആദ്യഫലം സമർപ്പിക്കുമ്പോൾ. ചോദ്യം 18. എന്തു ചെയ്യുമ്പോൾ മുഖം വാടരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: കാഴ്ച സമർപ്പിക്കുമ്പോൾ. ചോദ്യം 19. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ദശാംശം കൊടുക്കേണ്ടത്? ഉത്തരം: സന്തോഷത്തോടെ. ചോദ്യം 20. കർത്താവ് എന്തു നൽകുന്നവനാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: പ്രതിഫലം. ചോദ്യം 21. പൂരിപ്പിക്കുക. കർത്താവിന് ഡാഷ് കൊടുക്കരുത്, അവിടുന്ന് സ്വീകരിക്കുകയില്ല. ഉത്തരം: കൈക്കൂലി. ചോദ്യം 22. എങ്ങനെയുള്ള ബലിയിൽ ആശ്രയിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അനീതിപൂർവമായ. ചോദ്യം 23. കർത്താവ് എങ്ങനെയുള്ള ന്യായാധിപനാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: പക്ഷപാതമില്ലാത്ത. ചോദ്യം 24. കർത്താവ് ദരിദ്രനോട് എന്ത് കാണിക്കില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: പക്ഷപാതം. ചോദ്യം 25. തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥനയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം: കർത്താവ് കേൾക്കും. ചോദ്യം 26. ആരുടെ പ്രാർത്ഥന കർത്താവ് അവഗണിക്കുകയില്ലെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അനാഥന്റെ. ചോദ്യം 27. ആരുടെ പരാതികളാണ് കർത്താവ് അവഗണിക്കാത്തത്? ഉത്തരം: വിധവയുടെ. ചോദ്യം 28. പൂരിപ്പിക്കുക. തന്റെ കണ്ണീരിന് കാരണമായവനെതിരായി ഡാഷ് വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ?
ഉത്തരം വിധവ. ചോദ്യം 29. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങളോളം എത്തുന്നത്? ഉത്തരം കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ. ചോദ്യം 30. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സ്വീകാര്യനാണ്. ചോദ്യം 31. മേഘങ്ങൾ തുളച്ചു കയറുന്നത് എന്താണ്? ഉത്തരം വിനീതന്റെ പ്രാർത്ഥന. ചോദ്യം 32. തന്റെ പ്രാർത്ഥന കർത്തൃസന്നിധിയിലെത്തുന്നതുവരെ സ്വസ്ഥനാവുകയില്ലാത്തത് ആരാണ്? ഉത്തരം വിനീതൻ. ചോദ്യം 33. പൂരിപ്പിക്കുക. ന്യായവിധി നടത്തി ഡാഷ് നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ അവൻ പിൻവാങ്ങുകയില്ല. ഉത്തരം നിഷ്കളങ്കന് നീതി നൽകാൻ. ചോദ്യം 34. വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ചെയ്യാത്തത് ആരാണ്? ഉത്തരം കർത്താവ്. ചോദ്യം 35. കർത്താവ് ആരുടെ അരക്കെട്ട് തകർക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിർദ്ദയന്റെ. ചോദ്യം 36. കർത്താവ് നിർമാർജനം ചെയ്യുന്നത് ആരെയാണ്? ഉത്തരം ധിക്കാരികളുടെ കൂട്ടത്തെ. ചോദ്യം 37. ആരുടെ ചെങ്കോലാണ് കർത്താവ് തകർത്തു കളയുന്നത്? ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവന്റെ. ചോദ്യം 38. മനുഷ്യന് കർത്താവ് പ്രതിഫലം നൽകുന്നത് എങ്ങനെയാണ്? ഉത്തരം പ്രവൃത്തിക്കൊത്ത്. ചോദ്യം 39. പ്രയത്നങ്ങൾക്ക് കർത്താവ് പ്രതിഫലം നൽകുന്നത് എങ്ങനെയാണ്? ഉത്തരം അവയുടെ വൈഭവത്തിനനുസരിച്ച്. ചോദ്യം 40. പൂരിപ്പിക്കുക. വരൾച്ചയുടെ നാളുകളിൽ ഡാഷ് പോലെ കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാണ്. ഉത്തരം മഴക്കാറ് പോലെ. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 19-ാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.